സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നുവന്ന താരമാണ് മീര ജാസ്മിൻ. കാവ്യ മാധവൻ, നവ്യ നായർ, മീര ജാസ്മിൻ, മഞ്ജു വാര്യർ തുടങ്ങിയ വലിയ ഒരു നായിക നിര തന്നെ മലയാള സിനിമയ്ക്ക് സ്വന്തമായി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് മീര ജാസ്മിൻ തന്റേതായ സ്ഥാനം സിനിമാ മേഖലയിൽ ഉറപ്പിച്ചത്. മലയാളത്തിലെന്നതുപോലെ തന്നെ തെന്നിന്ത്യൻ ഭാഷകളിലും തന്റെ താരസാന്നിധ്യം അറിയിച്ച മീര വിവാഹശേഷം അഭിനയ ജീവിതത്തിൽ നിന്ന് വലിയൊരു ഇടവേള എടുക്കുകയായിരുന്നു. എന്നാൽ ആ ഒരു ഇടവേളയ്ക്ക് വിരാമമിട്ടുകൊണ്ടാണ് മകൾ എന്ന ചിത്രത്തിലൂടെ അവർ സിനിമാ മേഖലയിലേക്ക് തിരിച്ചെത്തിയത്. ഇപ്പോൾ അഭിനയ രംഗത്ത് മീര സജീവമാവുകയാണ്. സോഷ്യൽ മീഡിയയിൽ പോലും അക്കൗണ്ട് ഇല്ലാതിരുന്ന മീര ജാസ്മിൻ തന്റെ രണ്ടാം തിരിച്ചുവരവ് പ്രേക്ഷകരെ ഒന്നാകെ അത്ഭുതത്തിന്റെ മുൾമുനയിൽ നിർത്തിയാണ് ആരംഭിച്ചത്. ഫോട്ടോഷൂട്ടുകളും ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയകളിലെ അക്കൗണ്ടുകളുമായി എത്തി മീര തന്റെ ഓരോ വിശേഷങ്ങളും അടിക്കടി ആളുകളിലേക്ക് എത്തിക്കുവാൻ മറന്നിട്ടില്ല. തൊണ്ണൂറുകളുടെ പകുതിയിൽ പുറത്തിറങ്ങിയ അച്ചുവിന്റെ അമ്മ എന്ന ചിത്രത്തിലെ മീര ജാസ്മിൻ നരേൻ ഉർവശി കോംബോ ഇന്നും മലയാളി സിനിമാ പ്രേക്ഷകർക്ക് വളരെ ആവേശവും ഇഷ്ടവും സമ്മാനിക്കുന്ന ഒന്നാണ്. സത്യൻ അന്തിക്കാടിന്റെ സംവിധാന മികവിന്റെ പുറത്തുവന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. ഇതിനിടയിൽ മീര ജാസ്മിന്റെ ഒരു വീഡിയോയാണ് ആളുകളുടെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. ചിത്രത്തിന്റെ പ്രദർശനവുമായി ബന്ധപ്പെട്ട മീര ജാസ്മിനും നരേനും ഭാര്യയും മകൻ ഓംകാറും എത്തിയ സമയത്ത് നരേന്റെ മകനെ കൺപാടെ മീര ഓടിച്ചെന്ന് എടുക്കുകയും ഉമ്മ കൊടുക്കുകയും ചെയ്യുന്ന വീഡിയോയാണ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള വാർത്തകളും വിശേഷങ്ങളും അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.